എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാവ്, നമ്മുടെ വായ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. ഒരുപക്ഷേ നമ്മുടെ ഹൃദയം, തലച്ചോറ്, നമ്മുടെ മറ്റ് അവയവങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുമെങ്കിലും വായ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം, ഉദാഹരണത്തിന് ഞാൻ സ്യൂട്ടും കോട്ടുമൊക്കെ ധരിച്ച് പുറത്തിറങ്ങി നിൽക്കുകയാണ്. എന്നോട് പലരും വന്ന് സംസാരിക്കുന്നുണ്ട്. ഞാനൊരു ഊമയെപ്പോലെ ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതെ നിന്നാൽ എൻ്റെ ആ വ്യക്തിത്വത്തിന് എന്തർത്ഥമാണുള്ളത്? അപ്പോൾ കൂടാതെ നമ്മുടെ ഈ വായ ഈ വായ തുറന്നാൽ മാത്രമേ വെള്ളം കുടിക്കാൻ പറ്റൂ. ഈ വായ തുറന്നാൽ മാത്രമേ ആഹാര സാധനങ്ങൾ വായിൽ നമുക്ക് നമ്മൾ കഴിച്ച് അതിൻ്റെ രുചി അറിഞ്ഞ്, നാവിലൂടെ അതിൻ്റെ രുചി അറിഞ്ഞ് അത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് നമ്മുടെ ശരീരത്തിന് പ്രയോജനമുണ്ടാവുകയുള്ളൂ. കൂടാതെ നമ്മുടെ വായ്ക്കുള്ളിൽ നമ്മുടെ പല്ല്, രണ്ട് സെറ്റ് പല്ലുകൾക്കുള്ളിൽ വളരെ സുരക്ഷിതമായി സ്ഥിതി ചെയ്യുന്ന നാവ്, ആ നാവ് ഉപയോഗിക്കാനായി, ചലിപ്പിക്കാനായി സർവശക്തനായ ദൈവം തന്ന കഴിവ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നാവെന്ന് പറഞ്ഞൊരു അവയവം, ഇതിൻ്റെ ചലനമാണ് ഭാഷ. ഞാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോഴൊക്കെ ഫൊണറ്റിക്സ് എന്ന് പറയുന്ന ഒരു ശാഖയുണ്ട് ലാംഗ്വേജിൽ. അത് പഠിച്ചാൽ ഭയങ്കര അത്ഭുതകരമാണ്. നമ്മുടെ ഓരോ വാക്കുകൾക്കും നമ്മുടെ ഓരോ വായിലുള്ളിലെ അവയവങ്ങൾ, ഭാഗങ്ങൾ ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പോൾ വായ എത്ര പ്രധാനപ്പെട്ടതാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, വായു, നമ്മുടെ നാവ് കൊണ്ട് ഒരു ലോകത്തിൻ്റെ സ്ഥിതിയെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിയും. ഒരു രാജ്യത്തിൻ്റെ സ്ഥിതി മാറ്റാൻ പറ്റും. നമ്മൾ ഓരോ വ്യക്തിത്വങ്ങളെ എടുത്താൽ അവരുടെ അവരുടെ വാക്കാണ് ഒരു ദേശത്തിൻ്റെ മാറ്റത്തിന് തന്നെ കാരണമായി തീർന്നിട്ടുള്ളത്. നല്ലൊരു കോച്ച് ഇപ്പോൾ ഒരു അത്ലറ്റിക്സ് അല്ലെങ്കിൽ മറ്റൊരു ഒരു സ്പോർട്സ് ശാഖയിൽ ആ ഒരു ട്രെയിനറുടെ ഉത്തേജിപ്പിക്കുന്ന വാക്കുകളുടെ ശക്തിയാണ് ഒരു ആവറേജായിട്ടുള്ള ഒരു പ്ലെയറിനെ പോലും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് മാറ്റുന്നത്.
അതുപോലെ തന്നെയാണ് ഏത് രംഗത്തും നമ്മളുടെ ഇൻസ്പയർ ചെയ്യുന്ന നമ്മുടെ ആ വാക്കുകളുടെ ശക്തി കൊണ്ട് അനേകരെ നമ്മൾക്ക് ഈ ലോകത്തിന് പ്രയോജനപ്പെടുത്തുന്ന ജീവിതങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ കയ്യിലൊരു കുട്ടി, ഇപ്പോൾ ഒരു അധ്യാപകനാണ് ഞാൻ, ആവറേജായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയെ പോലും അവനെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ മകളെ മകനെ ആരെയെങ്കിലും അവരെ നമ്മൾക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് മാറ്റിയെടുക്കാൻ കഴിയും നമ്മുടെ ആ ഇൻസ്പിറേഷൻ കൊണ്ട്, മോട്ടിവേഷൻ കൊണ്ട്, നമ്മുടെ ആ കോൺഫിഡൻസ് അവരിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്ന ആ രീതി. അങ്ങനെ നമ്മൾക്ക് കഴിഞ്ഞാൽ എന്ത് വ്യത്യാസമാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമുക്ക് വരുത്തുവാൻ കഴിയുന്നത്. നമ്മുടെ നാവ് നമ്മൾക്ക് വളരെ ശക്തമായ ഉത്തേജിപ്പിക്കുന്ന, ആത്മവിശ്വാസം നൽകുന്ന അനേക വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുവാനായിട്ടുള്ള ഉപകരണമാക്കി നമുക്ക് മാറ്റാം. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കും. God bless you all.